ഭൂട്ടാൻ വാഹന കടത്ത് കേസിൽ അന്വേഷണത്തിന് EDയും NIAയും രംഗത്ത് DRIയും അടക്കമുള്ള കേന്ദ്ര ഏജൻസികളും വരികയാണ്. കേസിന്റെ വിശദാംശങ്ങൾ കസ്റ്റംസിൽ നിന്ന് ശേഖരിച്ചിരിക്കുന്നു. ദേശസുരക്ഷയെ ബാധിക്കുന്ന വിഷയങ്ങളിൽ NIAയും കള്ളപ്പണ ഇടപാടുകൾ കേന്ദ്രീകരിച്ച് EDയും കാര്യങ്ങൾ പരിശോധിക്കും. അപ്പോൾ ഇതിന്റെ വിവിധ വശങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. നമുക്ക് പ്രതികരണങ്ങൾ തേടേണ്ട ഒരു സമയമാണ്. അനന്തൻ ഈ വാർത്ത ഫോളോ അപ്പ് ചെയ്യുന്ന തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ടറാണ്. ഒപ്പം തന്നെ ന്യൂസ് ഡെസ്കിൽ നിന്നും ദിവീഷ് മണി, രാവിലെ മുതൽ വാർത്ത വായിക്കുന്ന ദിവീഷ് മണിയാണ്. ദിവീഷ് മണിക്ക് ഈ കാര്യങ്ങളൊക്കെ തന്നെ പുതുതായി പറഞ്ഞു കൊടുക്കേണ്ടതില്ല എന്ന് തോന്നുന്നു. ദിവീഷ്, നമുക്ക് ഈ കേസിന്റെ ഒരു ഇപ്പോഴത്തെ ഒരു കിടപ്പ് പരിശോധിച്ച് കഴിഞ്ഞാൽ എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? കാരണം ഇപ്പോൾ ED ഈ കേസിലേക്ക് വരികയാണ്. ED വരുമ്പോൾ അറിയാം എന്താണ് ED ഒരു കേസിൽ വരുമ്പോൾ അവിടെ കള്ളപ്പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എത്രത്തോളമാണ് ഈ വ്യാജരേഖയുണ്ടാക്കി, മാത്രമല്ല പരിവാഹൻ പോലെയൊരു സംവിധാനം അറിയാമല്ലോ, അതിലിപ്പോൾ സാധാരണക്കാരായ നമുക്കൊന്നും അതിനകത്ത് കയറി ഒരു വ്യാജരേഖയൊന്നും ചമയ്ക്കാൻ കഴിയില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ റൂട്ട് എത്രത്തോളം വലുതാണ്, എത്രത്തോളം ഇങ്ങനെ ഇഴകീറി പരിശോധിക്കേണ്ടതാണെന്നാണ് ഈ കേസ് നോക്കുമ്പോൾ, ഈ വാർത്തകളെ ഇങ്ങനെ വീക്ഷിക്കുമ്പോൾ ദിവീഷിന് തോന്നുന്നത്.
എന്തായാലും പ്രജീഷ്, ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഭൂട്ടാനിൽ നിന്ന് കുറേ വാഹനങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നു. അത് അവിടുത്തെ പട്ടാളം ഉപയോഗിച്ചതാണെന്നുള്ള വാർത്തകൾ വന്നിട്ട് പെട്ടെന്ന് ഇതിൻ്റെ ഒരു ഡയമെൻഷൻ മാറുകയാണ്. കാരണം ഇതിപ്പോൾ ഭൂട്ടാനിലെ വാഹനങ്ങളാണോ പുറത്തു നിന്നുള്ള രാജ്യങ്ങളിലെ വാഹനങ്ങൾ ഭൂട്ടാനിലെത്തിച്ച് ഇങ്ങോട്ടേക്ക് കടത്തി തുടങ്ങിയ സംശയങ്ങളാണ്. പിന്നീട് ഈ പരിശോധനകൾ വന്നപ്പോഴാണ് വാഹനങ്ങൾ കടത്താൻ കഴിയുമെങ്കിൽ അങ്ങനെ എന്തൊക്കെ കടത്തിയിട്ടുണ്ടാകുമെന്ന ചിന്തയിലേക്ക് പോകുന്നു. അത് രാജ്യ സുരക്ഷയെ ബാധിക്കുന്ന വിഷയങ്ങളാണോ? അങ്ങനെയാണിപ്പോൾ എല്ലാ ഏജൻസികളും, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇനി NIAയുടെ ഒക്കെ പൂർണ്ണമായും കയ്യിലേക്ക് ഒരുപക്ഷെ ഈ അന്വേഷണം മുഴുവനായി, കാരണം കസ്റ്റംസിൻ്റെ ഏകദേശം ഒരു പരിധി അവസാനിക്കുകയാണ്. അപ്പോൾ വളരെ ഗുരുതരമായ ഗൗരവമുള്ള സ്വഭാവത്തോടു കൂടി തന്നെ ഏജൻസികളെല്ലാം കാണും. ഇപ്പോൾ നേരത്തെ രാവിലെയൊക്കെ അർജുൻ പീതാംബരനും ബാലഗോപാലും ഡൽഹിയിൽ നിന്ന വിവരങ്ങളാണ്. മായാപുരി കേന്ദ്രീകരിച്ച് വലിയ തോതിൽ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. NIA മേധാവി kerala പോലീസ് മേധാവിയുമായി ഈ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ഇത് ഒന്നോ രണ്ടോ ഇന്നലെ മാത്രം നടന്ന ഒരു റെയ്ഡോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വീടുകളിലോ ഗ്യാരേജുകളിലോ മാത്രം നടന്ന ഒരു പരിശോധനയായിട്ട് കണക്കാക്കാൻ പറ്റില്ല.
ദിവിഷ്, ഒരു കാര്യം, ഈ വിദേശ ബന്ധമുണ്ടോ?
രാജ്യവ്യാപകമായി
പിന്നീട് പറയുന്ന കോയമ്പത്തൂർ കണക്ഷൻ, കോയമ്പത്തൂരിലൊക്കെ വലിയൊരു മാഫിയ ഇതിന്റെ പിന്നിലുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ ഒരു എന്തൊക്കെയോ കാര്യങ്ങൾ കൃത്യമായിട്ട് വളരെ സോളിഡ് ആയിട്ടുള്ള എവിഡൻസ് അന്വേഷണ ഏജൻസിക്ക് ഈ ഇത് ഒരുപക്ഷെ ഇന്നലെ തുടങ്ങിയ ഒരു അന്വേഷണമായിരിക്കില്ല, നേരത്തെ തന്നെ നവംബറിൽ.
അതെ ആയിരിക്കില്ല. അല്ല, നവംബറിൽ അമിത് ചക്കാലക്കലിന്റെ അവിടെ പരിശോധനയ്ക്ക് എത്തിയിരുന്നു, അന്ന്
അതെ,
ഇത് DRI കൊടുത്ത ഇൻപുട്ട് വെച്ചിട്ട് കസ്റ്റംസ് നടത്തിയ ഓപ്പറേഷനാണ് ഇപ്പോൾ നമ്മൾ ഇന്നലെ കണ്ടത്.
രേഖകൾ ഹാജരാക്കിയെന്ന് പറഞ്ഞു.
അപ്പോൾ അതിനു മുമ്പ് DRI ആ ഇൻഫർമേഷൻ കിട്ടി, അവരത് വർക്ക് ചെയ്ത് അതിനകത്തുനിന്ന് ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് മിക്കവാറും ഈ കടത്തുകാരെ കംപ്ലീറ്റ് അവർ കൈവശപ്പെടുത്തിയതിന് ശേഷമാകും ഇതിൻ്റെ കച്ചവടം നടന്ന ആൾക്കാരിലേക്കൊക്കെ എത്തിയിരിക്കുക. ഞാനിപ്പോൾ ദിവിഷ് പറഞ്ഞതുപോലെ ഇതൊരു ഈ കള്ള നമ്മൾ വാഹനക്കടത്താന്നൊക്കെ പറയുമ്പോഴും ആഡംബര വാഹനങ്ങളോടുള്ള ക്രൈസ് ഉള്ളവർക്കൊക്കെ വാഹനങ്ങൾ എപ്പോഴും വാഹനങ്ങളോട് സ്നേഹമാണല്ലോ നമുക്ക്. അതിൻ്റെ പേരിൽ ഇതിനകത്തൊരു നമുക്കൊരു സോഫ്റ്റ് കോർണർ ഇതിനകത്ത് ഉണ്ടാവാൻ പാടില്ല. കാരണം ഇത് ഈ കടത്തിനൊക്കെ പിന്നിലൊരു ചെറിയ ആൾക്കാരല്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ വാർത്തയൊക്കെ ഇന്നലെ തൊട്ടാണല്ലോ നമ്മൾ ഈ വിവരങ്ങൾ കിട്ടി തുടങ്ങുന്നത്. വമ്പൻ സ്രാവുകൾ തന്നെയാണ്. കാരണം മറ്റൊരു രാജ്യത്തു നിന്ന് വാഹനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കടത്തി പുട്ടുപോലെ ഈ പിന്നെ ഇന്ത്യയിലെ വിവിധ സ്റ്റേറ്റുകളിലേക്ക് ഇത് കൊണ്ടുവന്ന് വിൽക്കുക എന്നൊക്കെ പറയുന്നത് ചെറിയ ആൾക്കാർക്ക് കഴിയില്ല.
അതായത് 2014 നിർമ്മിച്ച ഒരു വാഹനം 2005 രജിസ്റ്റർ ചെയ്യുക.
അതെ,
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ പരിവാഹനിൽ കയറി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ, കാരണം ഈ റിട്ടയർഡ് ഉദ്യോഗസ്ഥർ, RT ഉദ്യോഗസ്ഥരോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെയെങ്കിൽ അതിന്റെ റൂട്ട് ഏത് വഴിയാണ്? Bhutan to India.
Bhutan to India എന്ന് പറയുമ്പം ഭൂട്ടാൻ ടു ഇന്ത്യയിലേക്ക് ഒന്നോ രണ്ടോ പേര് പോയി കുറച്ച് വാഹനങ്ങൾ അവിടെ വിൽക്കാനുണ്ട് എന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് വരുമെന്നും ആയിരിക്കത്തില്ല ഇത്.
അതെ,
കാരണം ഭൂട്ടാൻ്റെ മിലിറ്ററി ഉപയോഗിച്ച വാഹനങ്ങളാണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ആ മിലിറ്ററിയിലടക്കം ബന്ധമുള്ള ആൾക്കാർ, മിലിറ്ററി തീരുമാനിക്കണമല്ലോ ഇതെപ്പം ലേലം ചെയ്യണമെന്ന്. അപ്പോൾ മിലിറ്ററി അത്രയും കാലപ്പഴക്കം ചെന്ന വാഹനങ്ങളായിരിക്കത്തില്ല. ചിലപ്പം വാങ്ങിച്ചിട്ട് അവിടെ ഒരു അഴിമതി ഇതിനകത്ത് കാണും. വാഹനങ്ങൾ വാങ്ങിച്ചു, നേരത്തെ ഏതങ്ങ് ലേലം ചെയ്യാൻ തീരുമാനിച്ചു, അത് പെട്ടെന്ന് തന്നെ ലേലം ചെയ്യിപ്പിക്കാൻ പ്രഷർ കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയ ഗ്രൂപ്പ് പുറത്ത് കാണും.
അതെ അതെ, അവിടുത്തെ
അപ്പം അങ്ങനെ ഒരു ഇന്റർനാഷണൽ ലിങ്കുള്ള ബന്ധമാണ്. മാത്രമല്ല ഇപ്പം നമ്മുടെ ഇപ്പം പ്രധാനപ്പെട്ട നമുക്ക് ഇഷ്ട താരങ്ങളാണല്ലോ ഇത് ഉപയോഗിച്ചിരിക്കുന്നത്, ഈ വാഹനങ്ങൾ വാങ്ങിച്ചിരിക്കുന്നത്.
അവരൊക്കെ പക്ഷേ ഇതൊന്നും അറിഞ്ഞുകൊണ്ടായിരിക്കണം എന്നില്ല.
വേണ്ട, ഇപ്പം ഞാൻ ചോദിക്കട്ടെ ദിവിഷേ,
അവര് വേണ്ട ഒരു ജാഗ്രത
അല്ല അല്ല അല്ല
അല്ല ഞാൻ
പുലർത്തും.
ദിവിഷ്, ഒരു കാര്യം ഇപ്പൊ നമ്മൾ പോണ്ടിച്ചേരി കേസുമായി ബന്ധപ്പെട്ട് Mathrubhumi അന്ന് പുറകെ പോയത്.
ചോദിക്കട്ടെ ദിവിഷേ, ഇപ്പം ഇല്ല, ഒറ്റ കാര്യം, ഒറ്റ പോയിന്റ് പറയാം.
അതിനുശേഷം എന്താണ് ഏറ്റവും അവസാനം എല്ലാവരും ഊരി പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയി. പിന്നെ
അല്ല, പക്ഷെ അത് നികുതി
അത് അല്ല, അത്
നികുതി
അടച്ചാൽ മാറുന്നതാണ്, ഇത് അതല്ല
അത് അത്
അടച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇത്
വിഷയം എന്നുള്ളതാണ്.
അത് അല്ല, ഓ ഒഫൻസ് ഉണ്ട്.
അതിനപ്പുറത്തേക്ക് ഇതിനകത്തൊരു ക്രിമിനൽ ഒഫൻസ് കൂടി വരികയാണ്.
അതായത് അതെ അതെ, അതായത് പോണ്ടിച്ചേരിയിൽ വാഹനം രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിപ്പാണ് നടത്തിയത്. കാരണം അതൊരു യൂണിയൻ ടെറിട്ടറി ആയതുകൊണ്ട് അവിടെ ടാക്സ്
അതെ,
അതെ, കുറവായതുകൊണ്ട്.
കുറവാണ്, നമുക്ക് ടാക്സ് കൂടുതലാണ്. അപ്പോൾ അവിടെ പോയി, ഇത് രണ്ടും രാജ്യത്താണ്, നമ്മുടെ സ്വന്തം രാജ്യത്താണ്.
അല്ല ഞാൻ ചോദിക്കുന്നില്ല, അല്ല അല്ല അല്ല
അതെ അതെ.
ഇതങ്ങനല്ല, ഇത് ഇത് ഇത്
ഇതിനൊരു അല്ല ഞാൻ ദിവീഷ് പറഞ്ഞോട് ഇന്നലെ ആയാലും നമ്മൾ യോജിക്കുന്ന കാര്യം അല്ല,
അല്ല, ഞാൻ പറയുന്നത് ഇപ്പൊ അമിത് കാലക്കൽ, ദുൽഖറൊക്കെ പോലുള്ളവർ അറിഞ്ഞുകൊണ്ട് ഇതിന്റെ ഒരു ഭാഗമാണെന്ന് നമുക്ക് പെട്ടെന്ന്
അതാണ് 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 അത്
അതിനൊരു കൗണ്ടർ ഉണ്ട് എനിക്ക്,
വിശ്വസിക്കാൻ പറ്റില്ല. അത്രേ ഉള്ളൂ.
അറിഞ്ഞുകൊണ്ട് ആകും പോകുമോ, അതല്ല ഡീലർമാരായിരിക്കുമല്ലോ, ഡീലർമാരാണ്.
അതിനൊരു കൗണ്ടർ പോയിന്റ് ഉണ്ട്. കാരണം അല്ല, ഞാൻ അത് തന്നെ. ഇപ്പം ഞാൻ പറയട്ടെ, ഒരാൾ ഇപ്പം ദുൽഖർ ആയാലും പൃഥ്വിരാജ് ആയാലും പിന്നെ അമിത് ആയാലും ഒരാൾ, ഒരു പരിചയമില്ലാത്ത ഒരാൾ വന്നിട്ട് എൻ്റെ കയ്യിൽ വാഹനമുണ്ടെന്ന് പറയുമ്പോൾ ഇതൊക്കെ ഇവർക്ക് അതെ, ജാഗ്രത എന്നല്ല, ഇതിൻ്റെ ഇത് ഇപ്പോൾ ഒരു വാഹനം നമുക്ക് ചെറിയ കളിപ്പാട്ടമല്ലല്ലോ, കോടികളുടെ വിലയുള്ള അല്ലെങ്കിൽ ലക്ഷങ്ങൾ വിലയുള്ള ഒരു വാഹനമാണ് കൊണ്ടുവന്ന് വാങ്ങിക്കുന്നത്.
അല്ല, അവരെ കാണിക്കേണ്ട ഒരു ജാഗ്രത, സൂക്ഷ്മത വേണമായിരുന്നു.
അപ്പോൾ അതിൻ്റെ പേപ്പറൊക്കെ ശരിയാണോ, ഈ വന്ന ആളെയും കൂടെ പരിചയമാണല്ലോ, ഈ ഇടനിലക്കാരനെയും കൂടെ പരിചയമായിരിക്കണമല്ലോ, അതൊക്കെ ഇവർ പരിചയം.
അല്ല ഞാൻ ചോദിക്കുന്നത് അനന്തരം ഒരു കാര്യം ഞാൻ അതിനൊക്കെ ഈ നടന്മാര് നേരിട്ട് ഇറങ്ങുമോ, ഇങ്ങനെ നേരിട്ട് അവർ പോയി?
പിന്നെ മാത്രമല്ല അമിത്തിന്റെ ഇന്നലത്തെ പ്രതികരണം,
അത് മാത്രമല്ല ഇത്രയും മാർജിനിൽ ഞാൻ പറഞ്ഞതുപോലെ അവർക്ക് അവരെ സംബന്ധിച്ചുള്ള അവർ ലഭിക്കുന്ന പ്രതിഫലമൊക്കെ നോക്കുമ്പോഴും അവരുടെ ഒരു ഇന്റഗ്രിറ്റി
അല്ല, അതല്ല ഇത് അതെ അതെ.
അവിടാണ് ഇതിനകത്ത് വേറൊരു സംശയം വരുന്നത്. കാരണം ഇപ്പൊ ഈ ഇവർ നടന്മാർ മാത്രമല്ല, ഇപ്പോൾ ആരോപണ വിധേയരായി നിൽക്കുന്നവർ നടന്മാർ മാത്രമല്ല, അവർ പ്രൊഡ്യൂസർമാർ കൂടിയാണ്. വലിയ തോതിൽ പണമിടപാട് നടത്തുന്നവരാണ്, കോടികളുടെ ലാഭം ഈ സിനിമയിൽ നിന്ന് കൊയ്യുന്നവരാണ്. അവിടെയാണ് കസ്റ്റംസ് മറ്റൊരു വാദവും കൂടി മുന്നോട്ട് വെക്കുന്നത്. ഇതൊരു കേവലം വണ്ടിക്കടത്ത് മാത്രമല്ല, ഇതിനകത്ത് വലിയ കള്ളപ്പണ ഇടപാട്. അവിടെയാണ് EDയുടെ ആഗമനം.
അല്ല, അതിൽ ചേർക്കാവുന്ന ഒരു വിഷയം, ഇപ്പോൾ ദുൽഖറിൻ്റെ അൾട്രാ വയലറ്റ് എന്ന് പറഞ്ഞാൽ സ്വന്തം അദ്ദേഹത്തിനും വേറെ പാർട്ട്നേഴ്സുള്ള ഒരു കമ്പനിയാണ്, ഇലക്ട്രിക് ബൈക്കുകൾ ഇറക്കുന്നതാണ്.
മനസ്സിലായില്ലേ?
അപ്പോൾ അതിൻ്റെ പുതിയ മോഡലൊക്കെ ഇറങ്ങുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഈ വാഹന രംഗത്തെക്കുറിച്ച്, നിർമ്മാണ രംഗത്തെക്കുറിച്ച്, അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ അവഗാഹമുള്ള ഒരാളാണ് ദുൽഖർ. അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ഇത് ചെയ്യില്ലെങ്കിലും അവർ കാണിക്കേണ്ട ഒരു ജാഗ്രത കുറവുണ്ടായെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അല്ലേ?
ജാഗ്രത കുറവുണ്ട് മാത്രമല്ല, ഇന്നലെ അമിതിന്റെ പ്രതികരണത്തിൽ എനിക്ക് അതിനകത്ത് കുറെ വീക്ക് എലമെന്റ്സ് ഉണ്ട്. കാരണം അമിത് പറയുന്നു, ഈ വാഹനം എൻ്റെതാണ്, വേറൊരു പ്രീമിയം വാഹനം അത് ടൊയോട്ടയുടെ അവിടുത്തെ പിന്നെ സർവീസ് സെന്ററിൽ കൊണ്ടുവന്നിട്ട് അതിനകത്ത് കുറച്ച് വർക്ക് ചെയ്യാൻ വേണ്ടി എനിക്ക് ക്രേസ് ഉണ്ടായതുകൊണ്ട് എൻ്റെ അടുത്ത്
കെയർ ഓഫിൽ അവിടെ കൊടുത്തു.
care of
കൊണ്ടുവന്ന് സ്വന്തം വീട്ടിലിട്ടാണോ ഒരു വാഹനം വർക്ക് ചെയ്യുന്നത്? അവരുടെ ഗരാജിലാണോ അത്? ആ ടൊയോട്ടയുടെ അവിടെ വെച്ചിട്ടല്ലേ? അപ്പോൾ അതിലൊക്കെ അത് എൻ്റെ കൂട്ടുകാരൻ കൊണ്ടുവന്ന് അവർ ഇന്നലെ അതിൻ്റെ കുറേ സാധനങ്ങൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ പണിയിറക്കാൻ അല്ല, ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പക്ഷെ അദ്ദേഹം രേഖകൾ ഹാജരാക്കാൻ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്,
പക്ഷെ ആ രേഖ അയാളുടെ കയ്യിൽ ഇല്ല എന്നുള്ള സമ്മതിക്കുന്നുണ്ട്. അത് റഷ്യൻ എംബസിയിൽ, കാരണം DR പിന്നെ കസ്റ്റംസിന്റെ കമ്മീഷണർ, പ്രിവെന്റീവ് കമ്മീഷണർ പറഞ്ഞത് ഇത് വിവിധ രാജ്യങ്ങളുടെ എംബസികളുടെ പേരിലും വ്യാജ രേഖകൾ ഉണ്ടാക്കിയിട്ട് ഈ
അതായത് ഒരു കാര്യം കൂടി,
ഉണ്ടാക്കിയാണ്
വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ്.
ഇതിനകത്ത് തീർച്ചയായും ഒരു ആഴത്തിലൂടെ പരിശോധന നടക്കുകയും ഒരു റിസൾട്ട് ഉണ്ടാകുമോ? കാരണം പലരും എന്താണ് ഇന്നലെ കസ്റ്റംസ് പ്രിവെന്റീവ് കമ്മീഷണർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തിന് ഒരു കോള് വന്നു അദ്ദേഹം ഇറങ്ങിപ്പോകുന്നു.
കോൾ വരുന്നത് പെട്ടെന്ന്. അതെ അതെ,
ഇന്ന് രാവിലെ ആ പറഞ്ഞ വ്യക്തി തന്നെ ആരോട് മാധ്യമങ്ങളോടൊന്നും ഷെയർ ചെയ്യുന്നില്ല.
ഈ
അപ്പോൾ എന്തൊക്കെയോ
അത് ഒരുപക്ഷെ
അതെ,
സംശയങ്ങൾ
എംപരിവാഹനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ല അല്ലേ,
സംശയങ്ങളുണ്ട്. ഒരു പക്ഷേ അതെനിക്ക് തോന്നുന്നത് കസ്റ്റംസ് കമ്മീഷണർ പ്രസ് മീറ്റ് വെച്ചിരുന്നത് 6:30-ക്കാണ്.
ആളുകൾക്ക് എന്തൊക്കെയോ സംശയങ്ങൾ,
ചിലപ്പോൾ ഒരുപക്ഷെ അതിന് മുമ്പ് തുടങ്ങിക്കാണും. പക്ഷേ ഇതിനകത്ത് കസ്റ്റംസിന്റെ കേസായിട്ട് മാത്രം എനിക്ക് തോന്നുന്നില്ല. കസ്റ്റംസിന്റെ കേസാണെങ്കിൽ അതിനകത്ത് ഒരുപാട് ലിമിറ്റേഷൻസ് കസ്റ്റംസിനുണ്ട്. നികുതി വാങ്ങിച്ച് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് കസ്റ്റംസിന്റെ നടപടികൾ.
അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. അതെ അതെ,
പക്ഷേ ഇതിനകത്ത് അവർ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്, ഭൂട്ടാനിൽ നിന്നൊരു വാഹനം വരുമ്പോൾ നമുക്കറിയാം അതിനകത്ത് ഇന്ത്യയിൽ നമ്മുടെ കേരളത്തിലടക്കം വലിയ തോതിൽ മയക്കുമരുന്ന് വരുന്നത് എവിടെ നിന്നാണെന്ന് നമുക്കറിയില്ല. എല്ലാ ആയുധങ്ങൾ നമ്മുടെ രാജ്യത്ത് തന്നെ സായുധ സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് പല സ്റ്റേറ്റുകളിലും, പ്രത്യേകിച്ച് കിഴക്കൻ മേഖലകളിൽ.
ആയുധങ്ങൾ
അപ്പോൾ അവിടേക്ക് ആയുധം വരുന്നത് എവിടുന്നാണെന്ന് നമുക്കറിയില്ല, ഇതിന് വേണ്ടുന്ന പണം എങ്ങനെയാണ് വരുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഈ നമ്മുടെ എപ്പോഴും ഇതിനൊക്കെ പാരലായിട്ട് വരുന്ന ഒരു സാധനമാണ് ഈ മയക്കുമരുന്ന് കടത്തും ഇത്തരം കള്ളക്കടത്തുകളും. അപ്പോൾ അത് ഏതൊക്കെ വിധ്വംസക പ്രവർത്തനങ്ങൾക്കാണ് ഈ കള്ളക്കടത്ത് ഉപയോഗിക്കുന്നത്?
ചില റൂട്ടുകളെ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഉള്ളതാണോ അങ്ങനെ.
തീർച്ചയായും
എന്തായാലും നമ്മൾ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ എല്ലാവരും സംശയത്തിന്റെ മുൾമുനയിൽ നമുക്ക് നിർത്താൻ കഴിയില്ല.
നിർത്താൻ കഴിയില്ല.
അവരുടെ
എന്നാലും ഇതിനകത്ത്
അല്ല, സംശയം ഉണ്ടായിട്ടുണ്ട്,
ഭാഗത്ത് അല്ലേ
അതെ എന്തായാലും
അത് ക്ലിയർ ചെയ്യണം.
ക്ലിയർ ചെയ്യണം അവർ.
പ്രധാനപ്പെട്ട ആൾക്കാർ സംശയത്തിന്റെ നിഴലിലാണ്, അപ്പോൾ അത് ക്ലിയർ ചെയ്യണം.
കാര്യക്ഷമമായിട്ടൊരു അന്വേഷണം ഉണ്ടാകണം. എനിക്ക് തോന്നുന്നു കേന്ദ്ര ഏജൻസികൾ മുഴുവൻ ഒരു അറ്റൻഷൻ കൊടുക്കുന്നു, അത്രത്തോളം ഗൗരവത്തോടുകൂടി ഈ കേസിനെ സമീപിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം വിവിധ ഏജൻസികളാണ് എന്തായാലും കസ്റ്റംസിനടക്കം തെളിവുകളും വിവരങ്ങളും ഒക്കെ ശേഖരിച്ച് ഒരു മാനം എന്തായാലും വരും ദിവസങ്ങളിൽ ഈ അന്വേഷണത്തിന് കൈവരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.